ഹലോ, ഇന്ന് രാവിലെ വിയാനെന്ന് ട്രിവാൻഡ്രം സൂവിലോട്ടുള്ള യാത്രയായിരുന്നു. ആദ്യമായി സൂവിൽ കണ്ടത് ബാഹുബലിയിലെ ഇൻട്രൊഡക്ഷൻ പോലെ തന്നെ രണ്ട് മുതു കാട്ടുപോത്തുകളായിരുന്നു. കാട്ടുപോത്തിനെയും കണ്ട് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ കണ്ടത് റിയ എന്ന് പറയുന്ന കുറച്ച് കോഴികളെ. വെളുപ്പും കറുപ്പുമായിരുന്നു അതിന്റെ നിറം. കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ നാലഞ്ച് കഴുകന്മാർ നിൽപ്പുണ്ട്. കഴുകന്മാരെന്ന് പറഞ്ഞാലും പറ്റത്തില്ല, ഒടുക്കത്തെ ലുക്കായിരുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന ക്രൂരമായ മുഖങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ കഴുകന്മാർ.
Owl.
അത് കഴിഞ്ഞ് കണ്ടത് നാലഞ്ച് മുതലകളെ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മുതലകളായിരുന്നു.
ഓ, കേൾക്കാം കേൾക്കാം.
മുതലകളെ കണ്ട് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ അവിടെ കണ്ടതായിരുന്നു ഈ കണ്ടത്.
इधर आना, नजदीक से दिखाता हूँ।
ഇതൊരു കഴുകനാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ?
ए बोलती फोटो मत खींचो भाई।
അമ്മാതിരി ലുക്കാണത്.
बोलती बोलता आपको क्या?
കഴുകനെ കണ്ട് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ കുറേ കൊക്കുകൾ ആണ് കണ്ടത്. കൊക്കുകളാണെങ്കിൽ അത്യാവശ്യം ഒരുപാടുണ്ടെങ്കിലും എല്ലാം കുളിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി കാക്ക കുളിച്ച് കൊക്കായതാണോ എന്ന് അറിയാനും വയ്യ. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ ഒരു എമുവിനെയും കണ്ടു. പിന്നെ കണ്ടതാണ് രണ്ട് പ്രണയത്തിലിരിക്കുന്ന രണ്ട് കരടികൾ. അത് കഴിഞ്ഞ് അടിച്ച് ഫിറ്റായി കിടക്കുന്ന സിംഹവും ഇന്നലത്തെ ഹാങ് ഓവറാണെന്ന് തോന്നി ഒരേ ഉറക്കത്തിലായിരുന്നു സിംഹം.
Sleeping lion.
അങ്ങനെ കാട്ടിലെ രാജാവിന്റെ ഉറക്കവും കണ്ട് ഫ്രണ്ടിലോട്ട് എത്തിയപ്പോൾ അതാ നിൽക്കുന്ന ഒരു യമു. ആ പടം ആക്റ്റീവായിട്ട് നിന്നത് ഈ യമു മാത്രമായിരുന്നു. അത് അത്യാവശ്യം നടക്കുന്നുണ്ട്, ആൾക്കാരെ അടുത്തോട്ടൊക്കെ വരുന്നുണ്ട്. അങ്ങനെ യമുവിനെയും കണ്ട് നടക്കുമ്പോഴായിരുന്നു കുറച്ച് അരയന്നങ്ങൾ അവിടെ നിൽക്കുന്നതുണ്ടായിരുന്നു. അത്യാവശ്യം തുള്ളിത്തുടിച്ചുകൊണ്ട് നടക്കുന്ന അരയന്നങ്ങൾ.
Hello, how are you?
അങ്ങനെ വിയാനെ അരയന്നങ്ങളെ കാണിച്ചു കൊടുത്തുകൊണ്ടങ്ങനെ നടക്കുമായിരുന്നു. അത്യാവശ്യം നീന്തി തുടിക്കുന്ന അരയന്നങ്ങളെ കണ്ടപ്പോൾ വിയാനും ഹാപ്പിയായി. അത് കഴിഞ്ഞ് കണ്ടത് 2-3 ഹിപ്പോപ്പൊട്ടാമസുകളായിരുന്നു. അത്യാവശ്യം നല്ല വലിപ്പമുണ്ടായിരുന്ന ഹിപ്പോപ്പൊട്ടാമസുകളായിരുന്നു.